നമസ്കാരം. ശ്രീനാരായണ ഗുരുവിന്റെ തമാശകൾ എക്കാലത്തും പ്രസക്തമാണ്. അത്രയ്ക്ക് കുറിക്കുകൊള്ളുന്നതായിരുന്നു അവയെല്ലാം. ഇത് അത്തരത്തിലുള്ള ഒരു സന്ദർഭമാണ്. ഒരിക്കൽ ശിവഗിരിയിൽ മാതൃകാ പാഠശാലയെപ്പറ്റി ആലോചിക്കുന്നതിന് ഒരു യോഗം ചേരാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിനോടൊപ്പമുണ്ടായിരുന്ന ഒരു അന്തേവാസി ഗുരുവിനോട് പറഞ്ഞു, ജനങ്ങളെല്ലാം ഒത്തുചേർന്നാൽ വലിയ കാര്യങ്ങൾ സാധിക്കും. ഒത്തുചേർന്നാൽ കൊള്ളാം എന്നായിരുന്നു അതിനുള്ള ഗുരുവിൻ്റെ മറുപടി. അന്തേവാസി വീണ്ടും പറഞ്ഞു, നാട്ടുകാരെല്ലാം ഒന്നിച്ചു തുപ്പിയാൽ ഇന്ത്യയിലുള്ള എല്ലാ വെള്ളക്കാരും മുങ്ങിച്ചത്തുപോകാനേ ഉള്ളൂ എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. സ്വാമികളുടെ മറുപടി ഇതായിരുന്നു, തുപ്പിയാൽ മുങ്ങിച്ചാവും, പക്ഷേ വെള്ളക്കാരനെ കണ്ടാൽ വായിൽ തുപ്പലുണ്ടാകുന്നില്ലല്ലോ, വറ്റിപ്പോകുന്നു, അതെന്താ? ഇക്കഥയ്ക്ക് ഭരണമുന്നണിയിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയും തിരുത്തൽ ശക്തിയുമായ സി പി ഐക്കാരുടെ ബ്രൂവറി ടോൾ പിരിവ് വിഷയത്തിലുള്ള നിലപാടുകളുമായി ഒരു ബന്ധവുമില്ല എന്ന് പ്രത്യേകം അറിയിച്ചുകൊള്ളുന്നു.